പല ആളുകളും വിദേശങ്ങളിലേക്ക് കുടിയേറുന്ന സമയത്ത് പറയുന്നൊരു വലിയ കാര്യമാണ്, നമ്മുടെ നാട്ടിലെ പോലെയല്ല വിദേശ രാജ്യങ്ങളിൽ നമ്മൾ എന്ത് ജോലി ചെയ്താലും അതിന് അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് കിട്ടും, നല്ല ശമ്പളം കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ ചിന്താഗതി പോലെയല്ല, ആളുകൾ റെസ്പെക്റ്റ് ചെയ്യുന്നു, ബഹുമാനിക്കുന്നു, നമ്മുടെ തൊഴിലിടത്തിൽ നമുക്ക് മാന്യത ലഭിക്കുന്നു എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. ശരിക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനകത്ത് എത്രത്തോളം സത്യാവസ്ഥയുണ്ട്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല യൂറോപ്യൻ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ കാനഡ പോലുള്ള രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലും ഈ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊരു മെയിനായിട്ടുള്ള കാര്യം, അവിടെയുള്ള ചില ജോലികളൊന്നും ചെയ്യാൻ അവിടുത്തെ ആളുകൾ തയ്യാറല്ല. അതേപോലെ തന്നെ അവർ അത്യാവശ്യം നല്ല ടോപ്പ് നോച്ചായിട്ടുള്ള മേഖലകളിലായിരിക്കും ജോലി ചെയ്യാനായിട്ട് കൂടുതലും ശ്രമിക്കുന്നത്. ആ മേഖലയിലാണെങ്കിൽ പോലും അവർക്ക് കിട്ടുന്ന റൈറ്റ്സ് എന്താണ് എന്ന് വ്യക്തമായ അറിവുള്ള ആളുകളാണ്. അവർ മൺഡേ ടു ഫ്രൈഡേ ഇപ്പം വർക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൃത്യ ടൈമിൽ വന്ന് വർക്ക് ചെയ്യും, അതിനുശേഷം അവർ പോകും. സാറ്റർഡേ സൺഡേ അവരെന്ത് ചെയ്യും? അവരടിച്ചു പൊളിക്കാനും ആ ഒരു 1 വീക്ക് അവർ അധ്വാനിച്ച പൈസ മൊത്തം സ്പെൻഡ് ചെയ്ത് തീർക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു കൾച്ചറാണ് സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം നേറ്റീവായിട്ടുള്ള ആളുകൾക്കുള്ളത്. പക്ഷേ കുടിയേറി വരുന്ന സാധാരണക്കാരായ നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകളുടെ രീതി എന്താ? അവർ വരുന്നത് തന്നെ പണമുണ്ടാക്കാനും പണിയെടുക്കാനും വേണ്ടിയാണ്, അല്ലേ? അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യുന്നത്? കിടന്ന് പട്ടി പണിയെടുക്കാൻ തയ്യാറാവും. അടിമകളെ പോലെ ഷിഫ്റ്റുകളായിട്ട് ഷിഫ്റ്റുകൾ ഇങ്ങനെ മാറി മാറി പണിയെടുക്കും. ഓവർ ഷിഫ്റ്റ് വർക്ക് ചെയ്യാനും അതിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാനും ഉള്ളൊരു ശ്രമമാണ് കുടിയേറി വന്നിരിക്കുന്ന ആളുകളിൽ നല്ലൊരു ശതമാനം ആൾക്കാരും. നേറ്റീവായിട്ടുള്ള ആൾക്കാരെ പോലെ ജീവിക്കുന്ന എത്ര പേരെ നമുക്ക് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ കാണാൻ പറ്റും? വളരെ ചുരുക്കമാണെന്നുള്ളതാണ്. അപ്പം തന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഡിഫറൻസ് നമ്മളിപ്പം മനസ്സിലാക്കി. ഇനി രണ്ടാമത്തെ കാര്യം, പലരും പറയുന്നത് കേൾക്കാം, ഇപ്പം ഓട വന്ന് ക്ലീൻ ചെയ്താൽ, അല്ലെങ്കിൽ ടോയ്ലറ്റ് ക്ലീൻ ചെയ്താൽ, അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ സപ്ലയറായിട്ട് നിന്നാൽ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഷോപ്പിൽ നിന്നാൽ ഇതിലെല്ലാം റെസ്പെക്റ്റ് കിട്ടുമെന്ന്. ഇതിൻ്റെ റിയാലിറ്റി എന്താ? ശരിക്കും ഈ നേറ്റീവായിട്ടുള്ള ആളുകൾക്ക് ഇത് ചെയ്യാനായിട്ട് അവർ തയ്യാറല്ല. ഫസ്റ്റ് ഓഫ് ഓൾ അത് ചെയ്യാൻ അവർ തയ്യാറല്ലാത്തത് കൊണ്ടാണ് അവർ മറ്റൊരു രാജ്യത്തിൽ നിന്ന് ആളുകളെ ഇതിനു വേണ്ടി ഹയർ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ചില ജോലികളൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ മലയാളികൾക്ക് നേരമില്ല, അല്ലെങ്കിൽ അവർക്ക് സ്റ്റാറ്റസിന് കുറവാണ് എന്ന് ചിന്തിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യും? അവർ മറ്റുള്ള നാട്ടുകളിൽ നിന്ന് അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്ന് അവരെന്ത് ചെയ്യും? അവർക്ക് വേതനം കൊടുത്ത് എന്ത് ജോലിയും ചെയ്യിക്കും. അവർ പ്രത്യേകിച്ച് അതിനകത്ത് വൃത്തിയോ വെടുപ്പോ അല്ലെങ്കിൽ അതിൻ്റെ സോഷ്യൽ സ്റ്റാറ്റസോ സിമ്പലോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ എന്ത് ചെയ്യും? അവർ വന്ന് പണിയെടുക്കും. അവരുടെ കമ്മ്യൂണിറ്റി നമ്മൾ പോയി ചോദിച്ചാൽ അവരെന്തായിരിക്കും പറയാൻ പോണേ? ഓക്കെ, കേരളം വളരെ മോഡേൺ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടുത്തെ ആൾ അവിടെ പോയി പണിയെടുത്താൽ നല്ല ശമ്പളം കിട്ടും, അതേപോലെ തന്നെ അവിടെ എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് ഉണ്ട്, നമുക്ക് ഇന്ന ഇന്ന ജോലികളൊക്കെ ചെയ്യാം, കുഴപ്പമില്ല എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും. പക്ഷേ റിയാലിറ്റി എന്താ?
അവരെങ്ങനെയാണ് മലയാളികൾ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മലയാളികൾ എങ്ങനെയാണ് അവരെ കാണുന്നത്? അപ്പം അതിഥി തൊഴിലാളികളാണ്, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരാണ്, അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ആളുകളിങ്ങനെ എന്താ മധുര കടലാസി പൊതിഞ്ഞ് വർണ്ണക്കടലാസി പൊതിഞ്ഞ് നുണകൾ ഇറക്കുമെന്നുള്ളതാണ്. പക്ഷേ റിയാലിറ്റി എന്താ? ഇവരെ നമ്മളെപ്പോഴും ഒരു സംശയത്തിൻ്റെ ദൃഷ്ടിയിൽ അല്ലെങ്കിൽ ഒരു പടി അകത്തിയാണ് നിർത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം. അങ്ങനെ ചിന്തിക്കാത്ത ആളുകൾ വളരെ വിരളമാണ്. ഇത് തന്നെയാണ് കുടിയേറി ചെന്നിരിക്കുന്ന ഈ പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളിലാവട്ടെ നേറ്റീവായിട്ടുള്ള ഓരോ ആളുകളും കുടിയേറി വന്നിരിക്കുന്ന ആളുകളെ കാണുന്നത്. അവർ കാണുമ്പോൾ ചിരിക്കുന്നുണ്ടാവും, നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവും, ബ്ലാ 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 അടിക്കുന്നു കാണും. പക്ഷേ എൻഡ് ഓഫ് the day ഉള്ളിനുള്ളിൽ ഒരു മജോറിറ്റി ഓഫ് ആൾക്കാരുടെ ഉള്ളിലും അവരുടെ അടുത്ത് ചെന്ന് എന്ത് പണിയും ചെയ്യാൻ തയ്യാറായിട്ട് ചെല്ലുന്ന കുടിയേറ്റക്കാരായിട്ട് മാത്രമാണ് അവർ ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. പുറമേ അവരത് കാണിക്കത്തില്ല. ഇപ്പോൾ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ അടുത്ത് പോയി നമ്മളിപ്പോൾ അവരോട് മോശമായിട്ടൊന്നും പെരുമാറുന്നുണ്ടോ? ഉണ്ടോ? എനിക്ക് എൻ്റെ അറിവിലില്ല. അവർ വന്ന് പണിയെടുക്കുന്നു, അവർക്ക് ക്യാഷ് കൊടുക്കുന്നു, അവർക്ക് എന്തെങ്കിലും എന്താ സ്നാക്സൊക്കെ മേടിച്ച് കൊടുക്കണേ കൊടുക്കുന്നു. അങ്ങനെ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇങ്ങനെ കുടിയേറി വന്നിരിക്കുന്ന ആളുകളുടെയും നേറ്റീവായിട്ടുള്ള ആളുകൾ അപ്പോൾ ഈ യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ ആളുകൾ കാണുന്നത്. പിന്നെ ഓരോ മേഖലയിലെ അന്തസ്സ്, ജോലി മേഖല. നിങ്ങളിപ്പം നാട്ടിൽ നല്ല സ്കിൽഡായിട്ടുള്ള ഒരാളാണ്, ഓക്കെ, നല്ല മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അതേ ജോലിയുമായി നിങ്ങൾ യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ, UK-യിൽ വന്നു കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങളെ മേ ബി നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തെന്നിരിക്കാം. അതേസമയം നിങ്ങളൊരു നാട്ടിൽ വലിയ ക്വാളിഫിക്കേഷനൊന്നും ഇല്ലാതെ ഒരു സാധാരണക്കാരനായിട്ടാണ് ഒരു വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ കുടിയേറി വന്ന് ഇവിടെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുവാണെങ്കിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ആദ്യമേ തന്നെ തരംതിരിച്ച് കാണാൻ പോകുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള കുടിയേറി വന്നിരിക്കുന്ന മലയാളികൾ തന്നെയായിരിക്കും. ഇപ്പം നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ, അതേപോലെ തന്നെ സൗത്ത് ഇന്ത്യൻസ് ആയ ആൾക്കാർക്ക് പോലും ഈവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പലതരത്തിലുള്ള കോംപ്ലക്സുകളും വർക്കൗട്ട് ആവുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ പല സ്ഥലത്തും പലപ്പോഴും ഫേസ് ചെയ്തിട്ടുണ്ടാവും. കേരളത്തിലാണെങ്കിൽ പോലും മലയാളികളായ ആൾക്കാരുടെ ഇടയിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലുള്ള എന്താ ചെറിയ ചെറിയ കോംപ്ലക്സും ഈഗോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ പ്രശ്നം തന്നെ കുടിയേറി വരുന്ന സ്ഥലത്തും നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. മലയാളി അസോസിയേഷൻസിലും അല്ലെങ്കിൽ എന്തെങ്കിലും അസോസിയേഷൻ പരിപാടികളിലും എല്ലാം ഇവർ ഇതേ രീതിയിൽ തന്നെയായിരിക്കും. നിങ്ങൾക്ക് നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ല മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന ആ രീതിയിലായിരിക്കത്തില്ല ഒരു സാധാരണ ഒരു ചെറിയ ജോലിയൊക്കെ ചെയ്തു പോകുന്ന ഒരാളെ ട്രീറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസ് നിങ്ങളെ കാണുന്ന രീതിയും നിങ്ങൾ നോർത്ത് ഇന്ത്യൻസിനെ കാണുന്ന രീതിയും വ്യത്യസ്തമായിരിക്കും. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞ് പലപ്പോഴും കേൾക്കാറുണ്ടല്ലേ നോർത്ത് ഇന്ത്യൻസിനെ കുറിച്ച് പല യൂട്യൂബേഴ്സും പല ഇൻഫ്ലുവൻസേഴ്സും പല ആളുകളും. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഇങ്ങനെയുള്ള ഓരോരുത്തരുടെയും അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് പോലും മറ്റൊരാളെ അത് ഇറിറ്റേറ്റിംഗ് ആക്കുന്ന രീതിയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും കൾച്ചറിൻ്റെ കാര്യമാണ്. അതിപ്പോൾ ഒരാളുടെ കൾച്ചർ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം അതെന്തെങ്കിലും ആവട്ടെ. അപ്പം ഇങ്ങനെ നേറ്റീവായിട്ടുള്ള കുടിയേറി വന്നിരിക്കുന്ന ആളുകളുടെ ഇടയിൽ പോലും ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളതാണ്. ഇനി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇച്ചിരി പ്രായമായ ആളുകൾക്കിടയിലും അതേപോലെ തന്നെ പുതിയ തലമുറയിലുള്ള ആളുകൾക്കിടയിലും അവർക്ക് നല്ല രീതിയിൽ കുടിയേറി വന്ന ആളുകൾക്കെതിരെ അവരോട് നല്ല രീതിയിലുള്ള പ്രതിഷേധവും അതിനെതിരെ അവർ ശക്തമായിട്ട് പ്രതികരിക്കാറുമുണ്ട്. ഇപ്പോൾ അയർലൻഡിൻ്റെയൊക്കെ കേസ് നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. അയർലൻഡിലൊക്കെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അയർലൻഡിൽ ഈ യുവാക്കൾ വന്നിട്ട് എന്ത് ചെയ്യും, കുടിയേറി വന്നിരിക്കുന്ന ആളുകളെ പരസ്യമായിട്ട് ഉപദ്രവിക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും ന്യൂസായിട്ട് കേൾക്കുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഇനി നല്ല സീനിയർ ആയിട്ടുള്ള ആൾക്കാർക്ക്, അതായത് ഇപ്പോൾ സീനിയർ സിറ്റിസൺ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരും എന്ത് ചെയ്യും, ഇപ്പോൾ കെയർ ഹോമിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ പലപ്പോഴും ആട്ടും തുപ്പും കാർക്കിച്ച് തുപ്പുന്നതുമൊക്കെ നമ്മൾ പലപ്പോഴും പല ന്യൂസുകളും കേൾക്കാറുണ്ട്. ഇവരുടെ മനോഗതി ഇതാണ്, അല്ലെങ്കിൽ അവരുടെ ചിന്താരീതി ഇതാണ്. ഇനി ഇതിനിടയ്ക്ക് വരുന്ന ഒരു ചെറിയ സെറ്റ് ഓഫ് ആൾക്കാരാണ് കുറച്ചുകൂടെ വെൽക്കമിങ് ആയിട്ട് കുടിയേറി വന്ന ആളുകളെ കാണുന്നത്. ഇപ്പം നിങ്ങൾ ഒരു യൂറോപ്പിൽ വന്ന് നിങ്ങളൊരു വെയിറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പബ്ബിലോ അല്ലെങ്കിൽ ഒരു ക്ലബിലോ ഒരു പാർക്കിലോ ഒക്കെ ചെല്ലുന്ന സമയത്ത് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ഓരോ ആളുകൾക്കും ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങൾ എത്ര ആളുകളുടെ മുന്നിൽ വന്ന് നിന്ന് അവരോട് ഇപ്പം നിങ്ങൾ ഞങ്ങളെ ഭയങ്കരമായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാലും പ്രോപ്പറായിട്ടുള്ള ഒരു നേറ്റീവായിട്ട് ഉള്ള ഒരാൾ നല്ല ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ നല്ലൊരു business ചെയ്യുന്ന ഒരാളെ ട്രീറ്റ് ചെയ്യുന്നത് പോലെ ആയിരിക്കത്തില്ല. പല സ്ഥലത്തും എൻട്രി പോലും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പല സ്ഥലങ്ങളിലും എൻട്രി വരെ അവരത് പരസ്യമായിട്ട് പറയത്തില്ല. പക്ഷേ പലതരത്തിലും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ കുടിയേറി വന്നിരിക്കുന്ന ആളുകൾ അങ്ങോട്ട് പോകാറില്ല, അത് അവരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്രയും എക്സ്ട്രീമായിട്ടുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നതും പറഞ്ഞു തരുന്നതുമായിട്ടുള്ള കാര്യമുണ്ട്. എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന ആളുകളെ ഈക്വലി ആയിട്ടൊന്നും അല്ല ട്രീറ്റ് ചെയ്യുന്നത്. നമ്മൾ ഇത് അടിസ്ഥാനപരമായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ മനസ്സിലാകും ഈക്വൽ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ഒന്നും അല്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ട് എന്നൊക്കെ പറയുന്നതിനകത്തെ ഒരു കാപട്യം. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ കല്യാണത്തിൻ്റെയൊക്കെ ഒരു സിറ്റുവേഷൻ അല്ലേ. കുറേ ആളുകൾ പുറത്താണ്, UK, Canada, Australia ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു കല്യാണത്തിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു കോട്ടും സ്യൂട്ടും വെൽ ഡ്രസ്ഡായിട്ടൊക്കെയാണ് അവർ കല്യാണത്തിന് വരുന്നത്. അതേ കൾച്ചർ അതേ സിസ്റ്റം ഇവരെന്ത് ചെയ്യും, നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആളുകളും ഇവിടെ കൊണ്ടുവന്ന് ഇറക്കും എന്നുള്ളതാണ്. ഇവർ ഈ പറഞ്ഞ UK-യിലോ ഓസ്ട്രേലിയയിലോ കാനഡയിലോ ഒന്നും ആയിരിക്കുന്ന സമയത്ത് ഇവർ പലപ്പോഴും കോട്ടൊന്നും ഇടത്തില്ല. പക്ഷേ നാട്ടിൽ വരുമ്പം ആളുകളുടെ പിന്നെ ഷോ ഓഫിനുള്ളൊരു അവസരമാണ്. നാട്ടിൽ വരുമ്പോൾ ഇവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാനായിട്ട് ഇവർ കുറേ ഷോ ഓഫൊക്കെ കാണിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇവർ കോട്ടൊക്കെ വലിച്ചു കയറ്റിയിട്ട് ഇവർ എന്ത് ചെയ്യും, ഭയങ്കര വെൽ ഡ്രസ്ഡായിട്ട് വന്ന് ഇവർ പലതരത്തിലുള്ള ആക്ടിവിറ്റീസും ചെയ്യാറുണ്ട്. What ever it is, അത് എന്തെങ്കിലും ആവട്ടെ, നടക്കട്ടെ. പക്ഷേ ഈ കല്യാണത്തിൻ്റെ സമയത്ത് നിങ്ങൾ വിളിച്ചു പറയുന്നത് കേട്ടിട്ടുണ്ടോ? കല്യാണ ചെറുക്കൻ, കല്യാണ പെണ്ണ് ഇവരൊക്കെ പുറത്താണ്. ഇവരെല്ലാം വിളിച്ചു പറയുന്ന സമയത്ത് ഓക്കെ, ഇന്നയാളുടെ പേര് ഇതാണ്, ഇന്ന സ്ഥലത്താണ് വീട്, ഇപ്പോൾ ആളിപ്പോൾ ഓൾറെഡി അയർലൻഡിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ UK-യിലാണ് വർക്ക് ചെയ്യുന്നത്, ഇത് മാത്രമേ ഇവർ പറയുള്ളൂ. അല്ലാതെ എന്താണ് അവിടെ ജോലി ചെയ്യുന്നതെന്നോ എങ്ങനെയാണോ ജോലി ചെയ്യുന്നതെന്നോ ഒന്നും പറയത്തില്ല. കാരണം എന്താ, എല്ലാ മേഖലയ്ക്കും ഈക്വലി ട്രീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സ് ലഭിക്കുമെന്ന് ചിന്തിക്കുന്ന ആളുകൾ പോലും അത് പറയാത്തതിൻ്റെ കാരണം എന്താ, ഇവർ വളരെ എന്തെങ്കിലും ഒരു ചെറിയ ജോലിയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അത് നാട്ടിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള വില നഷ്ടപ്പെടും. അതുകൊണ്ട് എന്ത് ചെയ്യും, UK-യിലാണ്, കാനഡയിലാണ്, അയർലൻഡിലാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അവർക്ക് അവിടെ ഒരു നല്ല രീതിയിൽ അങ്ങ് പറഞ്ഞ് അവതരിപ്പിച്ച് പോകാം, അതൊന്നും തെറ്റില്ല, എന്തെങ്കിലും കാണിക്കട്ടെ. പക്ഷേ ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ടെന്ന് പറയുമ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ട്. പക്ഷേ അതൊരിക്കലും എന്ത് ജോലിയും ചെയ്തിട്ട് അവന് ഇപ്പം ഒരു ടോപ്പ് ബിസിനസ് പ്രൊഫഷണലായിട്ടുള്ള ഒരാളുടെ രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ചിലരുടെയൊക്കെ ആളുകളുടെ പറച്ചിലും രീതിയൊക്കെ കാണുമ്പോൾ ഇത് ഓക്കെ ഇവർ പറഞ്ഞോട്ടെ, പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു പുതിയ തലമുറയിലേക്ക് അല്ലെങ്കിൽ ഇനി പഠിച്ചിറങ്ങുന്ന പിള്ളേരുടെ അടുത്തേക്ക് ഈ സാധനം കൊണ്ട് ഇഞ്ചെക്ട് ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? ഓ ഇതെന്തോ ഇങ്ങനെയാണെങ്കിൽ ഓക്കെ അല്ലേ, പിന്നെ ഞാൻ ഇനി കഷ്ടപ്പെട്ട് പഠിക്കണോ, എങ്ങനെയാലും കയറിപ്പോയാൽ പോരെ, UK-യിലോ അയർലൻഡിലോ എത്തിയാൽ പോരെ, ജോലി കിട്ടിയാൽ എന്ത് ജോലിയും ചെയ്ത് അവിടെ ജീവിക്കാമല്ലോ എന്നുള്ളൊരു ചിന്ത വരികയും എങ്ങനെയും കയറിപ്പോകാനായിട്ട് നോക്കും. ഇതൊക്കെ ഏജൻസികൾ വ്യാപകമായിട്ടെടുത്ത് ഉപയോഗിക്കും. ഇത് കേട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇനിയും പണയപ്പെടുത്തിയും ലോൺ എടുത്തും കയറിപ്പോവും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നല്ല രീതിയിൽ പഠിക്കണം, നമ്മുടെ മേഖലയിൽ ജോലി കണ്ടെത്താൻ ശ്രമിക്കണം. അത് എവിടെയാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും നിങ്ങൾ പഠിച്ച മേഖലയിൽ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ജോലിക്ക് കിട്ടുന്ന പരിഗണന അല്ലാത്തൊരു ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഉണ്ടാവത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. ഇപ്പം പല ആളുകളും പറഞ്ഞു കേൾക്കാറുണ്ട്, ഇപ്പം എന്തെങ്കിലും ബേസിക് ആയിട്ടുള്ള ഒരു ജോലി ചെയ്താലും നല്ല സാലറി ഇല്ലേ, അപ്പം പിന്നെ എന്താ പ്രശ്നമെന്ന്. എല്ലാവരുടെയും പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നാട്ടിലെ സാലറി ആയിട്ട് ഇത് അല്ലെങ്കിൽ നാട്ടിലെ കറൻസി ആയിട്ട് ഇത് കൺവേർട്ട് ചെയ്ത് നോക്കൂ എന്നുള്ളതാണ്. നാട്ടിലെ കറൻസി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതിൻ്റെ അകത്തെ ആവശ്യകത എന്താ? അങ്ങനെ കൺവേർട്ട് ചെയ്ത് നാട്ടിൽ പറയുന്നതിനേക്കാൾ ഉപരി ഇത് സ്പെൻഡ് ചെയ്യേണ്ട സ്ഥലം ഇതേ UK അല്ലെങ്കിൽ ഇതേ കാനഡ അല്ലെങ്കിൽ ഇതേ ഓസ്ട്രേലിയ ഏതെങ്കിലും ആവട്ടെ, എന്ത് രാജ്യവും ആവട്ടെ, അവിടെ തന്നെയാണ്. അവിടുത്തെ ജീവിത ചെലവിന് ഒരു സാധാ ക്ലീനിങ് ജോലി ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന സാലറിക്ക് തട്ടിമുട്ടി ജീവിച്ചു പോകാൻ പോലും പലപ്പോഴും സാധിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ ശരിക്കും ദാരിദ്ര്യ അവസ്ഥയിലേക്കല്ലേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഇതിങ്ങനെ ആളുകളിലേക്ക് വന്ന് ഇങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ തള്ളുകളായിട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് എന്ത് കാര്യം? ഇതൊക്കെ കുറച്ച് ചിന്തിക്കാനും കുറച്ച് അനലൈസ് ചെയ്യാനും ശ്രമിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ഇങ്ങനത്തെ ചതിക്കുഴിയിൽ അവർ പോയി പെടില്ല എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ നാട്ടിൽ ജോലി ചെയ്യാൻ ഒരു സാധാ ബേസിക് ആയിട്ടുള്ള ജോലി ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം 800 രൂപ നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതേ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് UK ചിലപ്പോൾ 5000 ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ നിങ്ങൾക്ക് നാട്ടിൽ ചിലപ്പം 800 രൂപ സാലറി കിട്ടുമ്പം അതിനകത്ത് ചിലപ്പം നിങ്ങൾക്ക് ഒരു ദിവസത്തെ സ്പെൻഡിങ് വരുന്നത് ചിലപ്പോൾ 600 രൂപയായിരിക്കും, ചിലപ്പോൾ 800 രൂപയായിരിക്കും. 5000 നിങ്ങൾക്ക് UK-യിലോ കാനഡയിലോ ഒക്കെ കിട്ടുന്നതെങ്കിൽ അതിന് സ്ഥാനത്ത് നിങ്ങൾക്ക് 8000-ഓ 10,000 ഒക്കെ ആയിരിക്കും സ്പെൻഡിങ് വരുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ആളുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ചെറിയ എന്തെങ്കിലും ജോലികളിലൊക്കെ കയറി കുറേ നാളുകൾക്ക് ശേഷം അവർ വലിയ ബിസിനസ്സൊക്കെ ചെയ്ത് വലിയ കോടീശ്വരന്മാരായ ആൾക്കാരുടെ കഥകൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. അതേസമയം ഒരേ മേഖലയിൽ തന്നെ എല്ലാ കാലവും നിന്ന് പോയ ആളുകളുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഒരാളെങ്ങനെ അവരുടെ മുന്നേ വരുന്ന അവസരങ്ങളെ മനസ്സിലാക്കുന്നു, എങ്ങനെ അത് ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നിങ്ങളിപ്പം UK work ചെയ്തു, കാനഡയിൽ വർക്ക് ചെയ്തു, ഇന്ത്യ വർക്ക് ചെയ്തു, എവിടെ വർക്ക് ചെയ്തു എന്നുള്ളതല്ല. നിങ്ങൾ എങ്ങനെ കാര്യങ്ങളെ സമീപിക്കുന്നു, നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സക്സസ്ഫുൾ ആണോ അല്ലെങ്കിൽ നിങ്ങളൊരു ഫെയിലിയർ ആണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ എല്ലാവരും വിദേശത്തേക്ക് കുടിയേറണമെന്നില്ല രക്ഷപ്പെടണം, എന്നാൽ എല്ലാവരും നാട്ടിൽ നിന്നാൽ രക്ഷപ്പെടണമെന്നുമില്ല. അപ്പം നമ്മൾക്ക് ഏതാണോ ആപ്റ്റെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലത്തെ വിലയോ വിലകേടോ ഒന്നും നോക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ മാക്സിമം അതിനകത്ത് നിന്ന് എന്തൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും, ആ ഓപ്പർച്യൂണിറ്റി എങ്ങനെ ഉപയോഗിക്കാം, ബെറ്റർ ആയിട്ടുള്ള ചാൻസസും ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് മനസ്സിലാക്കുകയും അത് കറക്റ്റായിട്ട് അത് മനസ്സിലാക്കി അങ്ങോട്ട് മാറാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യുന്ന ആളുകൾ ചിലപ്പം മേ ബി സക്സസ്ഫുൾ ആവാം. അല്ലാത്ത ആളുകൾ എല്ലാ കാലവും അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് എന്താണോ ആ ചെയ്തുകൊണ്ടിരുന്നത് അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് എല്ലാ കാലവും അതിൽ തുടരും. അത് നമ്മൾ മനസ്സിലാക്കുക, അതിനകത്ത് നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ ഉദ്ദേശം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ചില ആളുകൾക്കൊക്കെ ഇത് ട്രിഗർ ആവാൻ സാധ്യതയുണ്ട്, ചിലർക്കൊക്കെ ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. ഞാനൊരു റിയാലിറ്റി മാത്രമാണ് പറഞ്ഞത്, അല്ലാതെ ആരെയും മോശമായിട്ട് ചിത്രീകരിക്കാനോ ആരെയും കളിയാക്കാനോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പറഞ്ഞോട്ടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി നമുക്കിപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുപിടുന്നതിനെ പറ്റി കെയർ, ബൈ.